അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നീ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ സ്പെഷ്യലൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി നമ്മളെ മുത്തുമണികൾ കുറേ നേരമായി കേട്ടോ. വൈകുന്നേരമായ മക്കൾക്കൊരു നിലയും വിളിയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടിക്കാണ്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിനൊന്നും ഒഴിവിട്ടലില്ല നിങ്ങൾക്ക് അറിയില്ലേ. ഇനിയിപ്പോൾ പണ്ടത്തെ മാതിരി നമ്മളെ വീഡിയോകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് Rishamoidu channel ആരേലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യോണ്ടി, മാക്സിമം ഷെയറും ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ റിതു ഉണ്ട്. റിതുവിനിപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം സ്കൂളൊന്നുമില്ല, മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ പഠിച്ചാനും വേണ്ടിക്കാണ്ട് സ്കൂളൊക്കെ കഴിഞ്ഞിരിക്കണു, സെൻഡ് ഓഫും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ ട്യൂഷനും ഇല്ല. അപ്പോൾ ഓനോട് ഞാൻ പറയും എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ബ്രെഡ് പൊരിച്ച് തരുമ്പോ ബ്രെഡ് പൊരിച്ചാൽ നല്ല രസമാണ്. അപ്പം നമ്മളെ പണ്ടത്തെ വിഭവമാണല്ലേ ബ്രെഡ് പൊരിച്ചത്. പണ്ട് നമ്മൾ നോൻപിനും പുതിയാപ്പിളാരൊക്കെ വീട്ടിലേക്ക് സൽക്കാരത്തിനൊക്കെ വന്നാൽ ഇതൊക്കെ ഇനി ഉണ്ടാക്കീനെ. ഇപ്പോഴല്ലേ കരിയും പൊരിയും വായക്കപ്പൊരിയും മിച്ചറൊക്കെ വെച്ച് കൊടുക്കൽ, അതേപോലെ നല്ല ബജിയും കുജിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുത്തീന്. ഇഞ്ച അളിയാക്കിയൊക്കെ വന്നന്ന് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുത്തീന് കേട്ടോ. അളിയാക്ക പെരയിൽ വരുമ്പോൾ അമ്മ ബ്രെഡൊക്കെ കൊണ്ടുവച്ച് തേങ്ങയൊക്കെ ചിരണ്ടി തേങ്ങാപ്പാലൊക്കെ എടുത്ത് അതിൽ മുട്ടയൊക്കെ ഒലുമ്പിക്കാണ്ട് ഉണ്ടാക്കലേ ഇനി കേട്ടോ. ഇന്നിപ്പോൾ റിതു പറഞ്ഞു കുറേ ദിവസമായി ഉമ്മ അങ്ങനെ ഉണ്ടാക്കി തരിക പറഞ്ഞു. അപ്പോൾ തേങ്ങയില്ല, സാധനങ്ങളുമില്ല. അപ്പോൾ ഓൻ സാധനം കൊണ്ടുവരാറുന്നു, ഓൻ സാധനം കൊണ്ടുവരാൻ പോയി. ഒരു തേങ്ങയും വാങ്ങി. ഒരു തേങ്ങക്ക് പന്ത്രണ്ട് ഉറുപ്പ്യ പതിനഞ്ച് ഉറുപ്പ്യൊക്കെയാണ് കേട്ടോ മക്കളെ. ബാക്കി ഒരു ബ്രെഡും ബേക്കും വാങ്ങി. ഓനോട് ഞാൻ പറഞ്ഞ ലേസം ഉഴുന്നും വാങ്ങിക്കൊണ്ടി. അപ്പോൾ ഓനാണ് ആ പച്ചരി ദോശ ഉണ്ടാക്കണ രാവിലെ എന്ന് പറഞ്ഞു കാണ്ടി ഉഴുന്ന് ലേസം വെള്ളത്തിലിട്ട് കാണ്ട് ഓനവിടെ വെച്ചും ചെയ്തു. എന്നാൽ ഒരു മുറി തേങ്ങ ചിരണ്ടിക്കൊടാ, മറ്റേ മുറി നമുക്ക് നേരം വെളുത്താ ദോശയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പം അതാക്കണ് ഒരു തേങ്ങയിൽ ലേസം വെള്ളം ഉണ്ടായിനി, അതിനാണ് ആ തല്ലൂടീനി. അപ്പം ഞാൻ എന്നാണ് മൂന്നാക്കും കൊടുത്തുട്ടോ. കാട്ടാണ് കേട്ടോ മക്കളെ, നല്ല കാട്ടിൽ കാട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും. കുറേ ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്യാൻ റിതുവിനെ കുറേ വിളിച്ചും ഓൻ കുറേ ചിറിച്ചു, ഇച്ചമ്മ അത് എഡിറ്റ് ചെയ്യാൻ അറിയാം. അപ്പം എത്താന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടുകയാണ്, കടിച്ചാണ്, ഉന്താണ്. അതൊക്കെ നമ്മൾ കുറേ കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ബാക്കിയുള്ളതാണ് ചിരണ്ടിക്കാണ്ട് ഇതിക്ക് തേങ്ങാപ്പാൽ പിജാനൊന്നുമില്ല. അപ്പം ഞാൻ ഓനോട് പറഞ്ഞു ആ ചെറിയ മുറിയല്ലേ അത് ചിരണ്ടിക്കാണ്ട് നമുക്കെണ്ണ അടിച്ചാ.
ഏതായാലും മുട്ട അടിച്ചണല്ലോ. അപ്പോൾ നോക്കിയപ്പം മൈദപ്പൊടിയില്ല, നഞ്ഞപ്പോൾ ലേശം ഗോതമ്പ് പൊടി ഉണ്ട് റേഷൻ പീടിയത്തെ, അതും കൂട്ടിക്കാണ്ടാ ഉണ്ടാക്കുന്ന. ഒരു കട്ടി ഉണ്ടാവുമല്ലോ കരുതി ഒരു നാല് ഏലക്കായ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമുക്ക് ഡ്രസ്സൊക്കെ കൊടുത്തയച്ചിട്ടില്ലേനോ, ആ ഇത്താത്ത കുറേ ഏലക്കായൊക്കെ കൊടുത്തയച്ചു പറഞ്ഞില്ലേ. ഏലക്കായ്ക്ക് വല്ലാത്ത ബർക്കത്താണ്. കഴിഞ്ഞ പ്രാവശ്യം ഏതോ ഒരു ഇത്താത്ത ഇതേപോലെ ഫർദയൊക്കെ കൊടുത്തയച്ചെന്ന് ഏലക്കായ കൊടുത്തയച്ചിനില്ലേ. അതേ ഇപ്രാവശ്യം നമുക്ക് ഈ വേറൊരു ഇത്താത്താൻ്റെ വകയാണ് കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പം അതാക്കണ് ഞാൻ ലേസം വെള്ളം തീമത്തക്കട്ടെ. അപ്പം ആ തേങ്ങാപ്പാലുണ്ടാവൂല, എന്താ വെച്ചാൽ ഈ ബ്രെഡൊക്കെ പൊരിച്ചുണ്ടാക്കേണ്ടത് തന്നെ പറയണത്. വികൃതി കാട്ടണം, നമ്മളവിടെ നോക്കി നിൽക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കാട്ടിലാട്ടും, കടിച്ചിട്ട് കയ്യുമെന്ന് തോല് വരെ പറിച്ചെടുക്കും കേട്ടോ. നല്ല വികൃതിയാണ് കണ്ടോ, മിന്നൊക്കെ കാട്ടണ്. ഞാൻ കുറേ പ്രാവശ്യം കട്ട് ചെയ്തെടുത്താണ് കേട്ടോ വികൃതി ആട്ടണതും സ്റ്റൂളുമ്മ കയറണതും സ്റ്റൂളുമ്മ കയറുക എല്ലാ പരിപാടിയും ഓലെടുക്കും കേട്ടോ. നമ്മൾ ഞാനും റിതു അവിടെ ഉള്ളതുകൊണ്ട് പിന്നെ നല്ലോണം ശ്രദ്ധിക്കണുണ്ട്. പിന്നെ പുറത്തേക്കാക്കി വാതിലടച്ചാൽ അതിലും വലിയ പണിയായിരിക്കും കാട്ടിക്കൂട്ടുക. അപ്പം പിന്നെ അതിലാറല്ലേ നമ്മളെ കാലിൻ്റെ ചോട്ടിൽ നിൽക്കണ തന്നെയല്ലേ. അപ്പം അതാക്കണ തേങ്ങ ആ നാലെണ്ണം ലേസിച്ച് അങ്ങനെ ഓരിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ തേങ്ങാപ്പാൽ ഏതായാലും ഉണ്ടാവില്ല. അപ്പം ഒരു നുള്ളു പാൽപ്പൊടി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിനി ഞാൻ. നമ്മളെ അമ്മ ഇവിടെ ഇല്ലെന്നേ, അമ്മ ഇവിടെ ഇല്ലല്ലോ, താത്താൻ്റെ അടുത്താട്ടോ. അമ്മ ഉഷാറായിട്ടുണ്ട്. ഞാൻ ഏട്ടത്തേക്ക് വിളിച്ചു ചോദിച്ചു, ഉമ്മാക്ക് എന്താ ഒരു അസുഖമില്ലല്ലോ ഡീ അറിയണ്ടോള് വിളിച്ച് കണ്ട്. ഒന്നാമത് എന്താന്നോ, നമ്മളെ ഈ ബുദ്ധിമുട്ടൊക്കെ കണ്ടിട്ടാണ് ഉമ്മാക്ക് ഏറെ ടെൻഷന്. അപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞില്ലേ ഇവിടെ നിൽക്കണത്, ഇങ്ങനെ കാണുകയല്ലേ, വയസ്സായ ആളുകൾ നമ്മളമ്മമാരല്ലേ, ഓൽക്ക് അത് ടെൻഷൻ താങ്ങാൻ കഴിയൂല. പിന്നെ ഉമ്മാക്ക് അറിയണ നിങ്ങൾക്ക് അറിയില്ല, സ്ട്രോക്കൊക്കെ എല്ലാണ്. അപ്പം ഉമ്മ ഏട്ടത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഓൾ ഒന്നാം തീയതി പോയി കഴിഞ്ഞാൽ ആങ്ങളുടെ അടുത്ത് കൊണ്ട് ആക്കി കൊടുക്കും, കുറച്ച് ദിവസം ഞാൻ അവിടേക്കാണ് നിൽക്കട്ടെ. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ ഉമ്മാക്ക് അറിയണ്ട, മറ്റേ ഇതിൻ്റെ ഇങ്ങനെ കണ്ടിട്ടേ. അപ്പോൾ ആ വെള്ളം ആ പാലും വെള്ളമാണ് കേട്ടോ. ആ പാൽപ്പൊടി അവിടെ ലേസം ബാക്കിയുണ്ടായിന്. ഉമ്മ ഉണ്ടാവുമ്പോൾ ഞാൻ ലേസിച്ചേ അതിന് ലേസം ഇട്ട് കൊടുക്കും കേട്ടോ. പഞ്ചാര ഇടാതെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നുള്ളു പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ ഭയങ്കര തീർപ്പതിയാണ്. അപ്പോൾ അതാണ് കുത്തി കലക്കിയാണ്ട് അതിക്ക് പാർന്നു. മറ്റേ ഇനി അവിടെ കടന്നു കാണ്ട് അത് കുട്ടികൾ വാരി തിന്ന് കഴിഞ്ഞു. ആ ഒരു നുള്ളു തേങ്ങല്ലോ ഏലക്കായും പഞ്ചാരയും അതേപോലെ നമ്മളെ ഗോതമ്പ് പൊടി മൈദപ്പൊടി ഇല്ല, ഇനിയിപ്പോൾ അത് കൊണ്ടുവരാനാവൂല കരുതിക്കാണ്ട് അത് കൂട്ടിക്കാണ്ട് അടിച്ചുകാണ്ട് ഒരു അപ്പം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കട്ടെ. നല്ല രസം തന്നെയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, ഇപ്പം ആരും ഇതൊന്നും ഉണ്ടാക്കലില്ല. പിന്നെ ഇതേപോലെ ഞാൻ വേറൊരു സംഭവം കൂടി ഉണ്ടാക്കലുണ്ടല്ലേ, ഉള്ളിവട നന്നാകാത്തോൽക്കൊരു പരിപാടി. അത് ഞാൻ നോൽമ്പിനൊക്കെ ഉണ്ടാക്കിക്കാണ്ട് കാട്ടി തരണ്ട് കേട്ടോ. ഈ ബ്രെഡ് നാല് കണ്ടാക്കി കീറിക്കാണ്ട് ലേസം മൈദപ്പൊടി കലക്കിക്കാണ്ട് അതിക്ക് മുളകും പൊടിയും അതേപോലെ നമ്മളെ ഇഞ്ചി കഷ്ണവും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും പിന്നെ വല്ലുള്ളി കൊത്തി അരിഞ്ഞ് കാണ്ടൊക്കെ നല്ലോണം ഞോണ്ടിക്കാണ്ട് ഉപ്പ് ഇട്ടുകാണ്ട് ആ കയ്യിൽ ഉലുമ്പിക്കാണ്ട് എണ്ണീക്കാണ് വെച്ച് നോക്കിണിയാളെ. അപ്പം നല്ല ഉള്ളിവടയാണ്. ഉള്ളിവട ഉണ്ടാക്കാൻ കഴിയാത്തോലെ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഞാനങ്ങനെ തന്നെയാണ് അധികം ഉണ്ടാക്കൽ. നമ്മൾ ഉള്ളിവട ഉണ്ടാക്കിയാലൊന്നും നന്നാവൂല. ഉള്ളിവട ഉണ്ടാക്കിയ വലിയ അമീബ പോലെ ആവും. അപ്പോൾ അതാക്കണ ബ്രെഡ് പൊരിച്ചാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ തല്ല് കൂടുകയാണ്, ബ്രെഡ് പൊരിച്ചാനൊന്നും ഒഴിവില്ല. അപ്പം അതിന് നിലയും വിളിയും കൂടിയപ്പോഴേ അതിനൊരു കണ്ടെടുത്ത് കാണാൻ കൊടുത്ത്. അപ്പം അതാക്കണ ലേസം ഓയിലൊക്കെ പറ്റിക്കാണ്ട് നമ്മളങ്ങനെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇനി ഓൽക്ക് അതാണ് കൊടുക്കട്ടെ. കുട്ടികളില്ല പെര ഇങ്ങനെ തന്നെ ആക്കാരം. ഇനി ഇങ്ങനെ കമൻറ്റ് ഇടണ്ട. അപ്പം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആയിരിക്കും അതിങ്ങനെ കാണുമ്പോഴേ. അല്ലാത്തവർക്കൊക്കെ അറിയാം നമ്മളെ കുട്ടികൾ ഇങ്ങനെ തന്നെയാരും മുത്തുമണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ കിടന്നുകാണ്ട് ഇടങ്ങേറാവും, നിലയും വിളിയും കൂടും. അത് കിട്ടോളം വാസി പിടിച്ചു കൊണ്ട് ഓൽക്കറിയില്ലല്ലോ അതിപ്പോൾ അടുപ്പത്താണ് ചൂടുണ്ട് എന്നൊന്നും. സ്റ്റൂളും കസാലയും ഞാൻ കൗത്തി വെക്കലാണ് കേട്ടോ. ഒന്നാമത് തന്നെ പരിപാടി കണ്ടോ, കയറും അയിമക്ക് കേട്ടോ. ഈ സൈഡിൽ കൂടിയും കയറും, ആ സൈഡിൽ കൂടിയും കയറും. ഇതന്നെ ഒരു പരിപാടിയാണ് എനിക്ക് അടുക്കളയ്ക്കൊക്കെ വന്നാൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കും കേട്ടോ നല്ലോണം. റിതു ഉണ്ടാവുമ്പോൾ റിതുവും ശ്രദ്ധിക്കും. പിന്നെന്താ പറയാൻ വിചാരിച്ച്, നമ്മളെ എണ്ണ ഉണ്ടാക്കണ ദിവസമാണെന്ന് കേട്ടോ. മൈഗ്രീനും അതേപോലെ താരനും മുടി കൊഴിച്ചിലിനും ഒക്കെ എല്ലാം അടിപൊളി എണ്ണ നമ്മൾ ഉണ്ടാക്കലുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ല. ഇരുന്നൂറ് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് എം എൽ ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളി. അപ്പം ഇന്നലത്തോട് കൂടി സ്റ്റോക്ക് കഴിഞ്ഞിരുന്നു. പിന്നെ കുറച്ച് ദിവസമായില്ലേ അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട്. ഇന്നൊരു അഞ്ചോ പത്തോ ലിറ്റർ ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പം എന്തായാലും ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്തുകൊണ്ട് ഞാൻ ഷോർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ പോകും. പിന്നെ ബൺ മെറ്റീരിയൽ ആവശ്യമുള്ളവരും പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്പർ ഇനി ഇതിലില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാ വീഡിയോസുമേലും ഉണ്ട്. അത് നമ്മളെ നമ്പർ തന്നെയാണ് കേട്ടോ. അധികം ആളുകൾക്കും അറിയില്ല അത് ആരെ നമ്പറാണ്, നമ്മളെ നമ്പർ തന്നെയാണ്. അപ്പോൾ അതാക്കണ റിതു കൊടുന്ന് ഇരുത്തിക്കണ് കേട്ടോ. ഇനി അങ്ങനെ സ്റ്റൂളുമ്മ കൂടെ കയറിയിട്ടേ റിതു അറിഞ്ഞ് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് കൊയങ്ങും മച്ച് വെച്ച് പന്ത് കളിച്ചാനൊന്നും പോകാൻ കഴിയൂല പറഞ്ഞുകാണ്ടേ. അപ്പം ഇജ്ജ് പന്ത് കളിച്ചാൻ പോണ്ട, വായിച്ചോട്. ഇതുവരെയും വായിച്ചു കുത്തിർക്കുക തന്നെ കേട്ടോ. വായിച്ചൊക്കെ ചെയ്യും, പക്ഷെ മണ്ടിക്ക് അങ്ങോട്ട് കയറൂല എന്നുള്ളൂ. ഏതായാലും അന്തിക്കും അതേപോലെ രാവിലെയൊക്കെ നീപ്പിച്ച് കാണ്ട് നല്ലോണം വായിപ്പിച്ചലുണ്ട്. ഓനോട് ഞാൻ പറയിച്ചുള്ള ആകെ ഒരു പ്രതീക്ഷ കേട്ടോ റിതുവോ, നല്ല മാർക്കോട് കൂടി പാസ്സായി, നമ്മളെ കൊണ്ട് ഏതായാലും പ്രൈവറ്റിലൊന്നും പോയി പഠിച്ചാൻ കഴിയൂല അങ്ങനെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അതില്ലമ്മ പാസ്സാവും, ഞാൻ പാസ്സാവും പറയും. പാസ്സായാൽ പോരെ, മാർക്ക് വേണം ഇപ്പോൾ ഗവൺമെൻറ്റിലൊക്കെ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തീൻ്റെ വില കൊടുത്തുകാണ്ട് നമ്മൾ പ്രൈവറ്റ് കയറേണ്ടി വരൂലേ. അപ്പം അതൊക്കെ ഓനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലുണ്ട്. പക്ഷേ കുറച്ചും കൂടി ബാക്കിക്കാണ് പഠനത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ. തലീക്ക് കയറായിട്ടാണ്. അല്ലാത്തൊക്കെ തലയിൽ കയറും. നമ്മളെ മക്കളെ തലയൊക്കെ അങ്ങനെ തന്നെയല്ലേ, അല്ലാത്തൊക്കെ ഓലെ തലയിൽ കയറും. ഫോണിൻ്റെ ഏത് കാര്യം ചോദിച്ചാലും ഈ ഫോണിൽ വീഡിയോ ആരാ എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, ഇതെങ്ങനെ ഇത്ര ഭംഗിയിൽ കിട്ടണം ഒക്കെ നിങ്ങൾ ചോദിച്ചൂലേ, അതൊക്കെ അതിൻ്റെ എല്ലാ സാമഗ്രന്ഥികളും ഓനറിയാം. പക്ഷെ പഠനത്തിൽ കുറച്ചൊരു ബാക്കിക്കാന്നുള്ളൂ. എന്നാലും നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അതാക്കണ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ലേസീച്ച നമ്മൾ ഓയിലൊക്കെ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തുക്കണു ഓന് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൂളുമ്മലും കസാലുമ്മലൊക്കെ കയറി തന്നെയാണ് മെനക്കെട്ട് ഓനത് എഡിറ്റ് ചെയ്യാൻ ഗതികേടാക്കാരും പറഞ്ഞു കണ്ടേ. ഇന്നിപ്പോൾ ഒന്ന് മഞ്ചേരിയിലൊന്ന് പോയി വരണമെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല സാധനം വെളിച്ചെണ്ണ ലേസം വാങ്ങണം, മരുന്നുകളും വാങ്ങണം. ഇന്നിപ്പോൾ ഓയിൽ ഉണ്ടാക്കുന്ന ദിവസമാണ്, മൈഗ്രീൻ്റെ ഓയിൽ.
അപ്പോൾ അതൊക്കെ വാങ്ങാൻ ഇന്ന് പോകണം. ഷെയ്മോളും വരട്ടെ, എന്നിട്ട് ഇതൊക്കെ ചെയ്യണം നമുക്ക് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ നിങ്ങളതൊക്കെ? നിങ്ങളെ നോൽമ്പ് മണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കൂലേ? ഒരുപാട് കോളുകളും ഒരുപാട് വാട്സപ്പുകളും വരലുണ്ട്. ഉമ്മമാരും ഇത്തമാരും ചേച്ചിമാരും ഒക്കെ ഒരുപാട് സന്തോഷമാണ് നിങ്ങൾ മെസ്സേജ് തരുമ്പോൾ എനിക്ക് കേട്ടോ. ഓരോ കാര്യങ്ങൾക്കും തളരരുത് ഋഷേ, മുന്നോട്ട് പോ, ഞങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നും ഇങ്ങനെ ആവില്ല അറിയാം. പക്ഷെ ഇപ്പോൾ പിടിച്ച് നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഓരോ അവസ്ഥയിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. നിങ്ങൾ ആ അവസ്ഥയിൽ കൂടെ കടന്നു പോയ ആളുകളാണെന്ന് ഒരുപാട് ഉമ്മമാരായാലും ഇത്തമാരായാലും വിളിച്ചുകൊണ്ട് എന്നോട് പറയലുണ്ട്. അപ്പോൾ അതൊക്കെ ശരി, അങ്ങനെ ഉള്ളവർക്ക് കാണുമ്പോൾ കണ്ണ് നിറയും നമ്മളെ വീഡിയോസ് കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ശരിയാവും ഇൻഷാ അള്ളാ, മക്കളൊക്കെ വളരുമ്പോൾ. ഇപ്പം വല്ലാത്തൊരു ബുദ്ധിമുട്ടിലായിട്ടാണ്. പിന്നെ കൂടുതൽ ആൾ ചോദിച്ചിരുന്നു വീട് മാറിയോ പോവുണ്ടോ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നോൻപ് കഴിയട്ടെ കേട്ടോ. നമ്മൾ റിതുവിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. ഓനെ എസ് എൽ സി ഒക്കെ അല്ലേ. അപ്പം അത് കഴിയാതെ നമ്മൾ ഇവിടെ പെട്ടെന്ന് വാടക പെരയ്ക്കൊക്കെ മാറിയാൽ കുട്ടികൾക്കും തന്നെ പെട്ടെന്ന് ടെൻഷനും കാര്യങ്ങളും, പിന്നെ ഈ കെട്ടും മറാപ്പും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾ, അതൊരു വല്ലാത്ത ഗതികേട് തന്നെയാണ്. അപ്പോൾ ഒക്കെ ഒന്ന് കഴിയട്ടെ, നോൻപൊക്കെ ഒന്ന് കഴിയട്ടെ, ചെറിയ പെരുന്നാളൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് മാറാമെന്ന് കരുതിക്കാണ്ട് നിൽക്കുകയാണ്. വാടകപ്പേര അന്വേഷിക്കണുണ്ട് കേട്ടോ. നമ്മൾ നാല് ഭാഗം അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ കൊടിയിൽ അമർന്ന വടി കിട്ടണ്ടേ മക്കളെ. നല്ല റേറ്റിനൊന്നും കൊടുത്തുകാണ്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ചെറുതൊക്കെ ഉണ്ടാവും ആയിരത്തിനും ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും, അതിനൊക്കെ ഒരു റൂമൊക്കെ ഉണ്ടാവുള്ളൂ. ക്വാർട്ടേഴ്സുകളായാലും ഒരു റൂമുണ്ടാവും, ഒരു ബാത്റൂമുണ്ടാവും, ഒരു കുഞ്ഞ് അടുക്കളയുണ്ടാവും. മക്കളെയൊക്കെ കൊണ്ടുകാണ്ട് എങ്ങനെയൊക്കെ അതിൽ നിൽക്കുക നമുക്കൊരു പുടിയാടുമില്ല. പിന്നെ നല്ല വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയ്യായിരം പത്തായിരം ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പം ഇൻഷാ അള്ളാ പഠിച്ചോ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം കാണിച്ചു തരും. നമ്മളപ്പം ആരെയും ഇടങ്ങേറാക്കലില്ല. അമ്മക്ക് അതുകൊണ്ട് ഒരു ഇടങ്ങേറും പഠിച്ചോനായിട്ട് വരുത്തൂല എന്നറിയാം. അതൊക്കെ റബ്ബിൻ്റെ പലിശ, പലിശ നിങ്ങൾ പറഞ്ഞ പോലെ പലിശ എടുത്തിട്ടില്ല പരീക്ഷണങ്ങളാണ് അതൊക്കെ. അപ്പം അതൊക്കെ നേരാവും, എല്ലാം റെഡിയാവും. ഏതായാലും പലിശയിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടിക്കണല്ലോ. അപ്പോൾ തേച്ച് തേച്ച് എല്ലാം കഴിഞ്ഞിക്കണ് പറഞ്ഞ പോലെ ഓയിൽ കഴിഞ്ഞു തുടങ്ങിയാണ്. അപ്പോൾ ലേസം കൂടി നെക്കി പിഞ്ഞിക്കാണ്ട് അതിക്ക് പാറ്റ. ആ തേങ്ങ നേർക്ക് അരിഞ്ഞിട്ടില്ല തോന്നുന്നു മക്കളെ. അവസാനം ആ ചണ്ടിയൊക്കെ അതിലങ്ങോട്ട് പെട്ടു കേട്ടോ. ഏതായാലും തിന്നുകാണ്ട് പിന്നെ തല്ലുകൂടൽ തുടങ്ങിക്കണ് രണ്ടാമത്. ഇനി ആ വീഡിയോ നിർത്തട്ടെ കേട്ടോ. കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അളിയാക്കിയൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇഞ്ചമ്മ കേട്ടോ. ഇതിങ്ങനെ കോണയിക്കാണ്ടൊക്കെ മുറിച്ച് നല്ല ചൊറുക്കിലൊക്കെ പാത്രത്തിൽ വെച്ച് കൊടുത്തിന്. ഇപ്പം അതൊക്കെ മനുഷ്യന്മാർക്ക് വെച്ച് കൊടുക്കാൻ മടിയാണ് ആൾക്കാർക്ക് അല്ലേ. പഴം പുഴുങ്ങിക്കാണ്ട് ഇതുപോലെ ഈ ബ്രെഡ് പൊരിച്ചുകാണ്ട് മുട്ട പീങ്ങിക്കാണ്ട് നാടൻ മുട്ട പീങ്ങിക്കാണ്ടൊക്കെ എഞ്ചമ്മ വെച്ച് കൊടുത്തീന് കേട്ടോ എൻ്റെ അളിയാക്കാക്കൊക്കെ. ഇപ്പം അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ മടിയാരം, ആണുങ്ങൾക്ക് തിന്നാനും മടിയാകാരം, കൊടുക്കാൻ പെണ്ണുങ്ങൾക്കും മടിയായിരിക്കും. അന്നത്തെ അമ്മമാരല്ലേ, അപ്പം കുറച്ചൊക്കെ ഫാഷനും പരിഷ്കാരമായ പെണ്ണുങ്ങളല്ലേ. ഇപ്പം നമ്മൾ നല്ല ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പീടിക്ക് മണ്ടൂലേ, വല്ല കൊക്കവടയോ ഉള്ളിവടയോ പഴംപൊരിയോ സമൂസയൊക്കെ കൊണ്ടുവരാൻ.
അല്ലെങ്കിൽ മന്തിയോ ഒക്കെ കൊണ്ടുവരാൻ മണ്ടും. പണ്ടൊക്കെ നെയ്ച്ചോറും കോഴിച്ചാറും അതേപോലെ വൈകുന്നേരം വന്നാൽ അതേപോലെ എന്തെങ്കിലും ബ്രെഡ് പൊരിച്ചേ കരിച്ചേ എന്തെങ്കിലുമൊക്കെ കാട്ടി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഏലാടയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇതൊന്നും ഇപ്പോഴത്തെ മാപ്പിളാർക്ക് പറ്റൂലല്ലോ. അപ്പോൾ ഇതാക്കണ് ഒക്കെ ബ്രെഡൊക്കെ പൊരിച്ചിട്ടുണ്ട്. ചുമ്മാ വന്നിട്ടില്ല, ഷൈമോളും ഇപ്പോൾ വരും. അത് കഴിഞ്ഞിട്ട് മഞ്ചേരിയിലൊക്കെ പോകാണ്ട്. അപ്പോൾ എണ്ണക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോണ്ടിട്ടോ. നിങ്ങളെ ദുആയിൽ എന്നെ എപ്പോഴും ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിലും എപ്പോഴും നിങ്ങളെയൊക്കെ ഉൾപ്പെടുത്തലുണ്ട്. ഞാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യണ ആളുകൾ ഇതിലൊക്കെ വാച്ച് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്, നോക്കിയിരിക്കുന്നുണ്ട്. എൻ്റെ ഒരു വീഡിയോസ് കാണാനും വേണ്ടിയിട്ട് എന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യണ ആളുകൾ, ഓൽക്കൊക്കെ നല്ല ആരോഗ്യവും ആയുസ്സും ആഫിയത്തും ഇനിയും കൊടുക്കാനും ഇരിക്കാനൊക്കെ എല്ലാം കൊടുക്കട്ടെ റബ്ബ്. അപ്പോൾ എപ്പോഴും ദുആ ചെയ്യലുണ്ട്. പിന്നെന്താ കുടുക്കിയിൽ വെള്ളം പാർന്നതെന്നായിരിക്കൂലേ. കുടുക്കിയിൽ ലേസം പിടിച്ച ചേനി വെള്ളം കേട്ടോ. മറ്റേ വെള്ളം നമ്മളാ പൈപ്പിലെ വെള്ളമായിരുന്നു. രാവിലെ മോട്ടർ കേടന്നിനി ഇടക്കിടക്ക് മോട്ടറിനൊരു കേടാണ്. ഇനിയിപ്പോൾ ഏതായാലും മോട്ടർ അവിടെ കേടരുന്നിടത്തോളം കേടന്നോട്ടെ, അല്ലാതെ ഇനിയിപ്പോൾ കജൂല. ഞാൻ ചായക്ക് ലേസം വെള്ളം വെച്ചാട്ടോ. ഓല് നാരങ്ങളൊക്കെ കഴിച്ചിക്കണ്. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.